ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നമുക്കൊരു സ്റ്റൂ ഉണ്ടാക്കാം. ഓക്കെ, അപ്പത്തിനാണ്, പാലപ്പത്തിനുള്ള സ്റ്റൂ ഉണ്ടാക്കുക. പാനടുപ്പേ വെച്ചു, എണ്ണയൊഴിച്ചു, കടുകിട്ടു, കടുക് പൊട്ടി. ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന കഷ്ണം ക്യാരറ്റും ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചേക്കുക, ഇത് നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ടിന്നിൻ്റെ ഒന്നും മണ്ടയ്ക്കല്ല ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. ഇത് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുക. അപ്പോൾ വേഗം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വൈകിട്ടത്തേക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു, അതുകൂടെ കുഴച്ച് നോക്കിട്ടെ. അപ്പം നമ്മൾ ഇത് വഴറ്റി കഴിഞ്ഞ് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് ഗരം മസാല ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി അത് വേവട്ടെ. ഇനി ഇരുന്ന് വേവട്ടെ. കണ്ടോ, ഇത് വേവാൻ വെച്ചേക്കുക, വേവട്ടെ. അപ്പം നമ്മുടെ സ്റ്റൂ റെഡിയായി കൂട്ടുകാരെ. നമുക്കിച്ചിരി തേങ്ങാപ്പാലൂടെ കലക്കി ഒഴിക്കാം. തേങ്ങാപ്പാലിനകത്ത് ശകലം കുരുമുളക് പൊടിയും ശകലം ഗരം മസാലയും കൂടെ ചേർത്ത് വേണം ഒഴിക്കാൻ. നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ പാലപ്പത്തിന് കഴിക്കാൻ നല്ല അടിപൊളി സ്റ്റൂ ആണ്. കണ്ട, അപ്പോൾ സ്റ്റൂ റെഡി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം പ്ലീസ്. അപ്പോൾ വൈകിട്ട് ലൈവിൽ കാണാം എല്ലാവരെയും. Okay, okay, bye.